നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെടും. അദ്ദേഹമാണ് സ്വാതന്ത്ര്യത്തിന്റെ അമരക്കാരൻ എന്നൊക്കെ പറഞ്ഞൊക്കെ ചില ചരിത്രവും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനം എന്തായിരുന്നു, അതിനുശേഷം അദ്ദേഹം നടത്തിയ നീക്കങ്ങളെക്കുറിച്ചും ചൈനയുമായി അദ്ദേഹം നടത്തിയ ചില ഇടപാടുകൾ, ഇന്ത്യ ചീന ഭായ് ഭായ് എന്നൊക്കെ പറഞ്ഞ് ചൈനയ്ക്ക് എല്ലാവിധ അവസരങ്ങളും ഇന്ത്യയിൽ കടന്നു കയറാൻ ഉണ്ടാക്കി കൊടുത്തതിനെ കുറിച്ചുമൊക്കെ ചില അപവാദ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആയിക്കൊള്ളട്ടെ, എന്തായാലും അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് നമ്മൾ തൽക്കാലം അംഗീകരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഒരു അടികിട്ടിയ കഥ നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ല, പ്രേക്ഷകർ ചിലപ്പോൾ കേട്ട് കാണുമായിരിക്കും. പക്ഷേ ഒരു നെഹ്റു എന്ന് പറയുന്ന വ്യക്തിക്ക് ചെകിട്ടത്ത് അടികിട്ടിയ ഒരു കഥയെക്കുറിച്ച് നമ്മളെല്ലാവരും അത്രയും കാര്യമായി കേട്ടിട്ടില്ല. അതിന്റെ കാര്യകാരണ സഹിതം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. അത് വിവരിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. സ്വാമി വിദ്യാനന്ദ് വിദേ നെഹ്റുവിന്റെ മുഖത്ത് ശക്തമായി അടിച്ച സമയത്ത് എടുത്ത ഒരു ചിത്രം കൂടി ഈ ഒരു പോസ്റ്റിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചടങ്ങിൽ നെഹ്റു തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് ഇന്ത്യയിലെ ഹിന്ദുക്കൾ അഭയാർത്ഥികളാണ് എന്നാണ്. ഇത് കേട്ട് ചടങ്ങിന്റെ മുഖ്യാതിഥിയായിരുന്ന സ്വാമി വിദ്യാനന്ദ് വിദേഹ് ജി എഴുന്നേറ്റ് വന്ന് വേദിയിൽ വെച്ച് തന്നെ നെഹ്റുവിന്റെ ചെകിട്ടത്ത് അടിക്കുകയും മൈക്ക് തട്ടിയെടുക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, ഹിന്ദുക്കൾ അഭയാർത്ഥികളല്ല, അവർ നമ്മുടെ പൂർവികരും ഈ രാജ്യത്തിന്റെ ആദിമവാസികളും ആണ് എന്ന്. നിങ്ങളുടെ സ്വന്തം പൂർവികർ അറബികൾ ആണ്, നിങ്ങളുടെ ശരീരത്തിൽ അറബിക് രക്തമൊഴുകുന്നു, നീ ഈ മഹത്തായ ഭാരതത്തിന്റെ മകനല്ല, അഭയാർത്ഥിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വോട്ടെടുപ്പിൽ സർദാർ വല്ലഭായ് പട്ടേലിനോട് 12 വോട്ടിന് തോറ്റിട്ടും നെഹ്റുവിനെ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചു. സർദാർ പട്ടേൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ ഇതൊക്കെ കാണേണ്ടി വരില്ലായിരുന്നു. ഫോട്ടോഗ്രാഫർ വളരെ പ്രയാസപ്പെട്ട് എടുത്ത ഒരു അപൂർവ ഫോട്ടോയാണ് ഇത്. വിദേഹ കഥ എന്ന് പറയുന്ന സ്വാമി വിദ്യാനന്ദ വിദേഹ്ജിയുടെ പുസ്തകത്തിലെ പേജ് 637 സൂചിപ്പിച്ച കാര്യങ്ങളാണ്. അതിന് കമന്റുകളും വന്നിട്ടുണ്ട്. അങ്ങനെ നെഹ്റു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ശരിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞൊക്കെ ചില കമന്റുകൾ വന്നിട്ടുണ്ട്. ഇന്ന് ഹിന്ദുമതം എന്ന് വിളിക്കപ്പെടുന്നത് പ്രധാനമായും ബ്രാഹ്മണ മതക്കാരുടെ ആചാരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അത് നെഗറ്റീവ് കമന്റ്സും ധാരാളം വന്നിട്ടുണ്ട്. കൊണ്ടതിൽ അത്ഭുതമില്ല, ഇവരുടെയൊക്കെ മനസ്സ് ഇങ്ങനെ ആയതിൽ പുച്ഛം തോന്നുന്നു എന്ന ചില കമന്റുകളും വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിലെ ഹൈന്ദവ വിഭാഗം അഭയാർത്ഥികളാണ്. അവർ ഹിന്ദുസ്ഥാൻ എന്നാണ് ഇന്ത്യയുടെ പേര് തന്നെ. ഇന്ത്യയുടെ സംസ്കാരവും ഇന്ത്യയുടെ ചരിത്രവും ഇന്ത്യ എന്താണെന്നും പഠിക്കാത്ത ഒരു ആദ്യ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ സംസ്കാരത്തിന് യാതൊരു മാന്യതയും കൊടുക്കാതെ വെറും രാഷ്ട്രീയ നേട്ടത്തിനും ധനനേട്ടത്തിനും സ്ഥാനമോഹങ്ങൾക്കും വേണ്ടി സ്വയം എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ച ഒരു പ്രധാനമന്ത്രി, ഭാരതരത്നം സ്വയം പ്രഖ്യാപിച്ച് സ്വയം സമ്മാനിതനായ നാണം കെട്ട ഒരു പ്രധാനമന്ത്രി. ഇതൊക്കെ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് യഥാർത്ഥ ചരിത്രത്തിൽ പറയാൻ. ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത് എന്നതും അത്ര ശരിയായ ഒരു നടപടിയായിട്ട് തോന്നുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളൊക്കെ തന്നെ ഒരുപാട് ദുശീലങ്ങളും ഉണ്ടായിരുന്നു, മോശം സ്വഭാവമായിരുന്നു എന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും അടികിട്ടിയത് കൊണ്ട് അദ്ദേഹം നന്നായി എന്ന് തോന്നുന്നില്ല. അടി കൊടുത്തത് ഏതായാലും നന്നായി എന്നേ പറയാറുള്ളൂ. ചെകിട്ടത്ത് അടികിട്ടുന്ന ഒരു ഇന്ത്യൻ പൗരനിൽ നിന്ന് ചെകിട്ടത്ത് അടികിട്ടുന്ന ആദ്യത്തെ ഒരു ഭരണാധികാരി ആയിരിക്കാം ചിലപ്പോൾ ജവഹർലാൽ നെഹ്റു. അത് കൊള്ളേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കോൺഗ്രസിന്റെ ചരിത്രവും സ്വാതന്ത്ര്യ സമര പോരാട്ടവും ഒക്കെ പറയുന്നവർ ഇദ്ദേഹം അടികൊണ്ട് ഒരു സ്വാമിജിയുടെ കയ്യിൽ നിന്ന് ചെകിട്ടത്ത് അടി കിട്ടി ഇവിടെ ഹിന്ദുക്കൾ അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതിന് നല്ല ചെകിട്ടത്ത് നല്ല പൂശ് കിട്ടിയ പ്രധാനമന്ത്രി എന്നുകൂടി ചരിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ പേര്, ജവഹർലാൽ നെഹ്റുവിന്റെ പേര് ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.